എറണാകുളത്ത് വൻ തീപിടുത്തം. നോർത്ത് പാലത്തിന് സമീപമുള്ള ഫർണീച്ചർ കടയ്ക്കാണ് തീപിടിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, വൻ തീപിടുത്തമാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളപായം ഉണ്ടായിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് വെളുപ്പിന് 3 മണിയോടുകൂടിയാണ് Ernakulam North പാലത്തിനടുത്തുള്ള ഫർണിച്ചർ കടയ്ക്ക് തീ പിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് പോയ ഒരു തീപിടുത്തം ആദ്യം തന്നെ അണയ്ക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിലെ ആശ്വാസകരമായ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ തീ പിടിച്ച ഫർണിച്ചർ ഷോപ്പിന് സമീപത്തായി തന്നെ മെട്രോ സ്റ്റേഷനുണ്ട്, ഹോട്ടലുണ്ട്, ഒപ്പം തന്നെ ഒരു പെട്രോൾ പമ്പും ഉണ്ട്. എന്തായാലും അവിടങ്ങളിലേക്കൊന്നും തീ പടരാതെ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു. ഗാന്ധിനഗർ ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഗാന്ധിനഗർ ഫയർഫോഴ്സും ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള 6 ഫയർഫോഴ്സ് യൂണിറ്റുകളും കൂടി എത്തിയാണ് തീ അണച്ചത്. എന്തായാലും ഈ കടയുടമ പറയുന്ന അനുസരിച്ച് ഷോർട്ട് സർക്യൂട്ട് ആവാനുള്ള സാധ്യതയില്ല. ഇന്നലെ ഈ സ്ഥാപനത്തിന് അവധിയായിരുന്നു. പക്ഷേ എങ്കിലും കടയുടമ ഇന്നലെ രാത്രി അവിടെ എത്തി 10:30 കൂടി കട പൂട്ടി പോയി. ആ സമയത്തൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കടയുടമ പറയുന്ന അനുസരിച്ച് ഈ കടയിൽ ഇതിനു മുൻപ് മോഷണ ശ്രമങ്ങൾ നടന്നിരുന്നു. ഒരു പക്ഷേ മോഷണ ശ്രമത്തിന്റെ ഭാഗമായി ആരെങ്കിലും കടയ്ക്കുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചതോ അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്പാർക്ക് ഉണ്ടായി, ലൈറ്ററോ മറ്റോ ഉപയോഗിച്ചപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സ്പാർക്ക് ഉണ്ടായി, അങ്ങനെ തീ പിടിച്ചു എന്നാണ്, തീപിടുത്തം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കടയുടമ പറയുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ഫയർഫോഴ്സും പോലീസും വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട കാര്യം തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിച്ചിരുന്നെങ്കിൽ ഒരു വലിയ അപകടത്തിലേക്ക് പോകാമായിരുന്ന ഒരു സംഭവമാണ്. എന്തായാലും അത് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.